നമ്മളിപ്പോൾ കാണുന്ന ഒരു വൈസ് നിർമ്മിക്കാൻ പോകുന്ന ഭാഗമാണ്. വൈസ് എന്ന് പറഞ്ഞാൽ ക്ലാമ്പ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നിർമ്മിക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കാണുന്നത്. പ്ലൈവുഡിൻ്റെ ചെറിയൊരു കഷ്ണം, പിന്നെ ഒരു നട്ട് ബോൾട്ട്, രണ്ട് നട്ട്, പിന്നെ അതിന് ശേഷം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ക്ലാമ്പ്, രണ്ട് ക്ലിപ്പ് വേണം. ക്ലിപ്പും കൂടെ ഇതുപോലെ രണ്ട് ക്ലിപ്പും കൂടെ അങ്ങ് സംഘടിപ്പിക്കുക. അത് ശകലം കൈ കൊണ്ട് അകത്തി വെച്ചാൽ മതി. അതാ കാണുന്ന ചെറിയൊരു പല കഷ്ണത്തിലേക്ക് നമ്മളിതുപോലെ സ്ക്രൂ ചെയ്യുക. അപ്പോൾ അതിന് ശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നട്ട് ഇരിക്കുന്ന ഭാഗം നല്ല പ്രസ്സായിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി ഉയർത്തി വെക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും ഇതും ഇലക്ട്രോണിക്സിൻ്റെ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ബോർഡ് അല്ലെ അതിൻ്റെ ഓരോരോ എക്യുപ്മെൻറ്റ്സൊക്കെ ഇതിലോട്ട് വെച്ചിട്ട് ചെറുതായിട്ട് മുറുക്കി വെച്ചിട്ട് വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് കൈയും വെച്ചിട്ട് നമുക്കത് മുറുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ രണ്ട് കൈയും ഫ്രീ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വൈസ് നമ്മൾ തന്നെ നിർമ്മിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് വെക്കാം. നമുക്ക് റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനൊത്തിരി പൈസയൊക്കെ ആവും. ഇതാകുമ്പോഴത്തേക്ക് അധികം പൈസയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നു. ഇങ്ങനെ ഒരു ചെറിയ ഐഡിയ മതി. ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗോപ്രോയുടെ ഒരു ബാറ്ററി ഉണ്ട് കേട്ടോ. ആ ബാറ്ററി ക്യാമറയ്ക്കകത്ത് നമ്മൾ ഉപയോഗിച്ച് തീർന്നതാണ്. ക്യാമറയിലിടുമ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ എറർ കാണിക്കും. നമ്മൾ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് എറർ കാണിക്കുന്നു. പക്ഷേങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്തിന് ബാറ്ററിയിൽ പവറൊക്കെ ഉണ്ട്. പക്ഷേ ക്യാമറയിലിടാൻ പറ്റത്തില്ല ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക്. അങ്ങനെ വന്ന സമയത്ത് നമ്മൾ ഇതും കൊണ്ടൊരു ചെറിയൊരു ലൈറ്റ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഗോപ്രോയുടെ ബാറ്ററി നമ്മൾ സോൾഡർ ചെയ്യാൻ നോക്കിയപ്പോൾ ആ ഗോപ്രോയുടെ പിന്ന് കണ്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പിന്നാണ്. അതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും വരുന്നത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്ക് സോൾഡർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു ഐഡിയ നമുക്കുണ്ടാകുന്നത്, ഇത് ഈ ബാറ്ററി എങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലാമ്പ് ഇത് നട്ട് ബോൾട്ട് നമ്മൾ ഉരുട്ടുന്ന തിരിക്കുന്ന സമയത്ത് നല്ല ഫ്രീ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓയിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓയിലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് തന്നെ തിരിക്കുകയും ചെയ്യാം. അപ്പോൾ ബാറ്ററി ശരിക്കും മുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ബാറ്ററിയും ഡാമേജായി പോയതാണ്. പക്ഷേങ്കിൽ അതിന് കറണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റ് തെളിയിക്കാൻ, LED bulb തെളിയിക്കാൻ, അങ്ങനെയുള്ള മറ്റുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ബാറ്ററി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ബാറ്ററിയും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് സുഖമായിട്ട് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് വയസ്സായിട്ടുള്ള ഉപകരണങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്നില്ല. ഇതുപോലെ സിമ്പിൾ പരിപാടിയിൽ ചെറിയൊരു ടെക്നിക്കൽ പരിപാടിയിൽ നമുക്കിതുപോലെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇത് നമുക്ക് മറ്റുള്ള ഉപകരണങ്ങളും ഇതുപോലെ തന്നെ സൈഡിലേക്ക് ചെരിഞ്ഞു പോകാണ്ട് മറിഞ്ഞു പോകാതെയൊക്കെ വെച്ചുകൊണ്ട് ഇതുപോലെ തന്നെ നമുക്ക് കൈകൊണ്ട് മടക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വൈസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് ആര് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലൊരു വൈസ് നമുക്ക് ഇതുപോലൊരു ഉപകരണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട് ഉപകരണം? കൊള്ളാമല്ലേ? അടിപൊളിയല്ലേ? Okay, thanks.